ഓഫർ തട്ടിപ്പ് കേസിൽ പ്രതി അനന്തു കൃഷ്ണനെ പരിചയമില്ലെന്ന BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെ പ്രമീളാദേവിയുടെ വാദം പൊളിയുന്നു. അനന്തു കൃഷ്ണനുമായി ചേർന്ന് പ്രമീളാദേവി കമ്പനി രൂപീകരിച്ചതിന്റെ രേഖകൾ പുറത്തുവന്നു. Good living protocol private limited എന്ന കമ്പനിയാണ് ഒരുമിച്ച് തുടങ്ങിയത്. 2021 മാർച്ച് 10 വരെ പ്രമീളാദേവി കമ്പനിയുടെ ഡയറക്ടറായിരുന്നു. പ്രമീളാദേവി രാജിവെച്ച ദിവസം മകൾ പ്രമീള ലക്ഷ്മിയെ പകരം ഡയറക്ടറാക്കി. കോട്ടയം കാഞ്ഞിരപ്പള്ളി ആസ്ഥാനമാക്കിയായിരുന്നു കമ്പനിയുടെ രൂപീകരണം.
ഇയാൾ എന്റെ പല പരിപാടികളിലും, വനിതാ കമ്മീഷന്റെ നിരവധിയായ പരിപാടികളിൽ പലതിലും ഇയാൾ വരാറുണ്ട്. ഇയാൾ മാത്രമല്ല, ധാരാളം ആളുകൾ, ചെറുപ്പക്കാരും സ്ത്രീകളും കർഷകരും മുതിർന്ന പൗരന്മാരും വരാറുണ്ട്. ഇദ്ദേഹം ആ കൂടെ വന്നിരുന്നു ധാരാളം ആളുകൾക്കൊപ്പം.
KR Saju ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സാജു, ഈ പ്രമീളാദേവി മുന്നോട്ട് വച്ച വാദങ്ങളൊക്കെ പൊഴിയുന്ന സാഹചര്യമാണല്ലോ കാണുന്നത്.
അനീഷ, BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെ പ്രമീള ദേവി അനന്തുകൃഷ്ണനുമായി തനിക്ക് ബിസിനസ് പങ്കാളിത്തമോ മറ്റു ബന്ധങ്ങളോ ഇല്ല എന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. ആ വാദം നിലനിൽക്കില്ല എന്ന് വ്യക്തമാക്കുന്ന കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ രേഖകളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതുപ്രകാരം ജെ പ്രമീള ദേവിയും അനന്തുകൃഷ്ണനും ഒരുമിച്ച് ചേർന്ന് കമ്പനി രൂപീകരിച്ചിരുന്നു എന്നാണ് നമുക്ക് ആ രേഖകളിൽ നിന്നും വ്യക്തമാകുന്നത്. അനന്തുകൃഷ്ണന്റെ ID പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേരുള്ള വിവിധ കമ്പനികളിൽ ഒന്ന് Good Living Protocols Private Limited എന്ന കമ്പനിയാണ്. ഈ കമ്പനിയുടെ ഡയറക്ടർമാരെ നമ്മൾ പരിശോധിക്കുമ്പോഴാണ് അതിൽ ജെ പ്രമീള ദേവിയുടെ പേരും ഉണ്ടായിരുന്നു എന്ന കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്. 2019 ഡിസംബർ 20-ന് കമ്പനി രജിസ്റ്റർ ചെയ്യുന്നു. 2021 മാർച്ച് 10 വരെ ജെ പ്രമീള ദേവി ഡയറക്ടറായി തുടരുന്നുണ്ട്. പ്രമീള ദേവി രാജിവെച്ച ദിവസം തന്നെ മകൾ പ്രമീള ലക്ഷ്മി പകരം ഡയറക്ടറായി വരികയും ചെയ്യുന്നു. കോട്ടയം ആസ്ഥാനമാക്കിയായിരുന്നു കമ്പനി, കോട്ടയം കാഞ്ഞിരപ്പള്ളി ആസ്ഥാനമാക്കി ആയിരുന്നു കമ്പനിയുടെ രൂപീകരണം. അനന്തു കൃഷ്ണനും പ്രമീള ലക്ഷ്മിക്കും പുറമെ അമ്പാട്ട് മുകുന്ദൻ, ശോഭന എന്നീ ഡയറക്ടർമാർ കൂടി കമ്പനിക്കുണ്ട്. തൃശൂർ സ്വദേശിയായ അമ്പാട്ട് മുകുന്ദൻ ഈ കമ്പനിയുടെ ഡയറക്ടറായി എത്തുന്നത് പ്രമീള ദേവി വഴിയാണെന്ന സൂചനകളും നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. നേരത്തെ പൊതുപരിപാടിയിലൊക്കെ വെച്ച് കണ്ട് പരിചയം മാത്രമേ തനിക്ക് അനന്തു കൃഷ്ണനുമായി ഉണ്ടായിരുന്നുള്ളൂ എന്ന് ജെ പ്രമീള ദേവി വിശദീകരിച്ചിരുന്നു. പാർട്ടിക്ക് അനന്തു കൃഷ്ണനെ കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകിയത് താനാണ് എന്നതടക്കമുള്ള അവകാശവാദങ്ങളും അവർ മുന്നോട്ട് വെച്ചിരുന്നതാണ്. പക്ഷേ കൂട്ട് കമ്പനി നടത്തിയിരുന്നു എന്നതിന്റെ കൃത്യമായ രേഖകളാണ് ലഭിക്കുന്നത്. ആ രേഖകൾ പരിശോധിച്ചാൽ അറിയാം, കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ രേഖകൾ പരിശോധിച്ചാൽ ഇപ്പോൾ ആരൊക്കെയാണ് ഡയറക്ടർമാർ എന്നതും അതിന്റെ പാസ്റ്റ് ഡയറക്ടർമാർ ആരാണ് എന്നതുമൊക്കെ ആ രേഖയിൽ നിന്നും വ്യക്തമാണ്. അവിടെയാണ് ആ കമ്പനിയുടെ മുൻ ഡയറക്ടറായിരുന്നു ജെ പ്രമീള ദേവി എന്ന കാര്യം. അതായത് ആ കമ്പനി രൂപീകരിക്കുന്ന സമയത്ത് അനന്തു കൃഷ്ണനൊപ്പം ഡയറക്ടറായിരുന്നു ജെ പ്രമീള ദേവി എന്നാണ് ആ രേഖകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇവർ പങ്കാളിത്ത ബിസിനസ് നടത്തിയിരുന്നു എന്നതിന്റെ വളരെ കൃത്യമായ സൂചനയായി നമുക്ക് അതിനെ കാണാൻ കഴിയും. അവർ ഇതുവരെ പറഞ്ഞ വാദങ്ങളെ മുഖവിലക്കെടുക്കാൻ കഴിയില്ല. ഈ വിവരങ്ങൾ ലഭിച്ചതിനു ശേഷം അവരുമായി ബന്ധപ്പെടാൻ 2 തവണ ശ്രമിച്ചിരുന്നെങ്കിലും ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല. അതിനാൽ അവരുടെ വിശദീകരണം ഈ വാർത്തയ്ക്കൊപ്പം നമുക്ക് നൽകാൻ കഴിയുന്നില്ല. പക്ഷേ ഇത് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ രേഖകളാണ്. അതിൽ കൃത്യമായി അവരുടെ പേരുണ്ട്. അവരുടെ മകളാണ് ഇപ്പോൾ ഡയറക്ടർ പ്രമീള ദേവി. 2021 മാർച്ച് 10 വരെയാണ് അതിന്റെ ഡയറക്ടറായി തുടർന്നിരുന്നത് എന്ന് അതിന്റെ പാസ്റ്റ് ഡയറക്ടേഴ്സ് എന്ന കോളം നോക്കുമ്പോൾ വളരെ കൃത്യമായി വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. അതായത് വളരെ കൃത്യമായ നേരത്തെ ഈ പറഞ്ഞ വാദങ്ങൾ ഒന്നുമല്ല, ഇവരുമായി അടുത്ത ബന്ധം അനന്തുകൃഷ്ണനുമായി BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷയായ ജെ പ്രമീള ദേവിക്കുണ്ടായിരുന്നു എന്ന ആരോപണങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതാണ് ഇത്. അനീഷ.
ശരി, KR Saju ആണ് വിവരങ്ങൾ നൽകി.